ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുരളി ഗോപിയുടെ തിരക്കഥയിൽ Mohanlal നായകനായി Prithviraj സംവിധാനം ചെയ്ത് ഇന്നലെ മാർച്ച് ഇരുപത്തിയേഴ് വ്യാഴാഴ്ച തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന മലയാള സിനിമയാണ് Empuran. ലോകമെമ്പാടുമായി വമ്പൻ ഹൈപ്പും പ്രൊമോഷനും ഒക്കെ നേടിയെടുത്ത് ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം എന്നിങ്ങനെ അഞ്ച് ഭാഷകളായി പാൻ ഇന്ത്യ റിലീസായി തിയേറ്ററിലെ ഈ ബിഗ് ബഡ്ജറ്റ് ബ്രഹ്മാണ്ഡ സിനിമ കേരളത്തിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ജി സി സി ഓവർസീസ് രാജ്യങ്ങളിലും എല്ലാം തന്നെ ആദ്യ ദിവസത്തെ പോലെ തന്നെ രണ്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ചയും വമ്പൻ തകർപ്പൻ കളക്ഷനുമായി മുന്നേറ്റം തുടരുകയാണ്. ചിത്രം തിയേറ്ററിൽ എത്തിച്ചേർന്ന ഇന്നലെ മാർച്ച് ഇരുപത്തിയേഴ് വരെ വമ്പൻ ഹൈപ്പും പ്രൊമോഷൻ പ്രീസെയിൽ കളക്ഷനുമാണ് ചിത്രത്തിന് ലഭിച്ചതെങ്കിൽ ചിത്രം തിയേറ്ററിലെത്തി മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ വിവാദങ്ങളും വിദ്വേഷങ്ങളും ബഹിഷ്കരണ ഭീഷണിയും ഒക്കെയാണ് പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ളത്. എന്തായാലും ഇതിനെയൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ട് തന്നെയാണ് ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതനുസരിച്ചുള്ള പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടാണ് രണ്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ചയും എത്തിച്ചേർന്നിട്ടുള്ളത്. ഓപ്പണിംഗ് ദിനമായ ഇന്നലെ വ്യാഴാഴ്ചയിലെ ഈ സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി വന്നാൽ ജി സി സിയിൽ നിന്ന് മാത്രം രണ്ട് പോയിന്റ് നാല് അഞ്ച് മില്യൺ ഡോളറാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഇരുപത് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ. യൂറോപ്പ് ഉൾപ്പെടെയുള്ള വിവിധ ഓവർസീസ് രാജ്യങ്ങളിലായി ഈ സിനിമ ആദ്യ ദിവസം കളക്ട് ചെയ്തത് ഏകദേശം രണ്ട് പോയിന്റ് ഏഴ് മില്യൺ ഡോളറാണ്, ഏകദേശം ഇരുപത്തിരണ്ട് കോടി രൂപ. അങ്ങനെ ജി സി സി ഓവർസീസ് കളക്ഷനായി മാത്രം ഈ സിനിമ ആദ്യ ദിവസമായി ഇന്നലെ വ്യാഴാഴ്ച കളക്ട് ചെയ്തത് അഞ്ച് മില്യൺ ഡോളറിന് മുകളിലാണ്. ഏകദേശം നാൽപ്പത്തി മൂന്നര നാൽപ്പത്തിനാല് കോടി റേഞ്ചിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് യു കെയിൽ Empuran സിനിമ നിലവിൽ ലിയോ നേടിയെടുത്ത ഓപ്പണിംഗ് റെക്കോർഡ് തകർത്ത് ഒന്നാം സ്ഥാനമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ന്യൂസിലൻഡുമായി ബന്ധപ്പെട്ട് ഈ സിനിമയുടെ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നിലവിൽ പട്ടാൻ നേടിയിരുന്ന ഓപ്പണിംഗ് കളക്ഷൻ റെക്കോർഡ് തകർത്ത് Empuran ഒന്നാം സ്ഥാനം നേടിയെടുത്തിരിക്കുകയാണ്. ഓസ്ട്രേലിയയിൽ ഒരു സൗത്ത് ഇന്ത്യൻ സിനിമ നേടിയെടുക്കുന്ന ഏറ്റവും മികച്ച ഓപ്പണിംഗ് കളക്ഷനാണ് Empuran ഇന്നലെ സ്വന്തമാക്കിയത്. ഓസ്ട്രേലിയയിൽ നിന്ന് മാത്രം രണ്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ ഇന്നലെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി ഇന്നലെ വ്യാഴാഴ്ചയിൽ ഈ സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ഇന്നലെ പതിനഞ്ച് കോടിയോളം രൂപയാണ് ഓപ്പണിംഗ് കളക്ഷനായി കേരളത്തിൽ നിന്ന് ഈ സിനിമ സ്വന്തമാക്കിയത്. നിലവിൽ ദളപതി വിജയന്റെ ലിയോ നേടിയെടുത്തിരുന്ന പന്ത്രണ്ട് കോടി എന്ന ഓപ്പണിംഗ് കളക്ഷൻ റെക്കോർഡാണ് Empuran പതിനഞ്ച് കോടിയിലൂടെ തകർത്തെറിഞ്ഞിരിക്കുന്നത്. തമിഴ്നാട്, കർണാടക ഉൾപ്പെടെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഏഴ് കോടിയോളം രൂപയാണ് ഇന്നലെ ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ ഇരുപത്തിരണ്ട് കോടിയോളം രൂപയാണ് ഇന്ത്യൻ ഓപ്പണിംഗ് കളക്ഷനായി സിനിമ നേടിയെടുത്തിട്ടുള്ളത്. അങ്ങനെ ആദ്യ ദിവസം വേൾഡ് വൈഡ് ഓപ്പണിംഗ് കളക്ഷനായി അറുപത്തിയാറ് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇനി രണ്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ചയിലെ ഈ സിനിമയുടെ പ്രീസെയിൽ കളക്ഷനിലേക്ക് വന്നാൽ കേരളത്തിൽ ഏഴ് കോടി ആറ് ലക്ഷം രൂപയാണ് ഈ സിനിമ പ്രീസെയിൽ ബുക്കിംഗിലൂടെ നേടിയെടുത്തത്. ഇന്ന് എന്തായാലും പത്ത് കോടിക്ക് മുകളിൽ കളക്ഷൻ കേരളത്തിൽ ഈ സിനിമ നേടിയെടുക്കും എന്ന് ഉറപ്പായിട്ടുണ്ട്. ഈ വീഡിയോ ചെയ്യുന്ന ഈ നിമിഷം തന്നെ ഏകദേശം മണിക്കൂറിൽ പതിനോരായിരത്തിന് മുകളിൽ ടിക്കറ്റാണ് ബുക്ക് my ഷോയിലൂടെ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. Empuran സിനിമയോടൊപ്പം ക്ലാഷ് റിലീസായി ഇന്നലെ തിയേറ്ററിലെത്തുമെന്ന് പ്രഖ്യാപിച്ച Chiyyan Vikram നായകനായ വീരധീര ശൂരൻ എന്ന തമിഴ് സിനിമ പെട്ടെന്നുണ്ടായ കോടതിയുടെ ഇടപെടലും നിരോധനവും മൂലം രാവിലെ റിലീസ് ചെയ്യപ്പെടാനായില്ലെങ്കിലും ഏഴ് കോടി രൂപ നിർമ്മാതാക്കൾ ബോണ്ട് കെട്ടിവെച്ച് ചിത്രം വൈകിട്ടോടെ റിലീസ് ചെയ്യപ്പെടുകയായിരുന്നു. ചിത്രത്തിന്റെ ഒ ടി ടി അവകാശവുമായി ബന്ധപ്പെട്ട് ബി ഫോർ you എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോം ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ എച്ച് ആർ പിക്ചേഴ്സിനെതിരെ പരാതി നൽകുകയായിരുന്നു. എന്തായാലും ചിത്രം തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായമാണ്, പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തിരിക്കുന്നത്. ഇന്ന് രാവിലെയുടെ പുറത്തു വന്ന കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം മൂന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. സിനിമ പോസിറ്റീവ് അഭിപ്രായം നേടിയതോടെ മികച്ച ബുക്കിംഗും നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകിട്ടോടെ ചിത്രത്തിന്റെ വിശദമായ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Mammootty നായകനായി ടിനോ ടെന്നീസ് തിരക്കഥ സംവിധാനം ചെയ്ത് ഏപ്രിൽ പത്തിന് വിഷു റിലീസായി തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് Bazooka. Mammootty ക്കൊപ്പം ഗൗതം വാസുദേവ് മേനോൻ, ബാബു ആന്റണി, നീത പിള്ള, ഗായത്രി അയ്യർ, ദിവ്യ പിള്ള, ഷറഫുദ്ദീൻ, ജഗദീഷ്, സിദ്ധാർത്ഥ ഭരതൻ, ഷൈൻ ടോം ചാക്കോ, സ്ഫടികം ജോർജ്, ഷമ്മി തിലകൻ, ഹക്കിം ഷാ, ഖാലിദ് റഹ്മാൻ എന്നിങ്ങനെ വമ്പൻ താരനിരയും അണിനിരന്നിട്ടുണ്ട്. ഈ ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്.
നിലവിൽ മികച്ച ട്രെൻഡിംഗാണ് ഈ ട്രെയിലർ നേടിയെടുത്തിരിക്കുന്നത്. നിലവിൽ ഏകദേശം അൻപത്തിമൂന്ന് ലക്ഷത്തോളം പേരാണ് ഈ ട്രെയിലർ കണ്ടിട്ടുള്ളത്. ഖാലിദ് റഹ്മാൻ നിർമ്മിച്ച് തിരക്കഥ സംവിധാനം ചെയ്യുന്ന ആലപ്പുഴ ജിംഖാന എന്ന സിനിമ ഏപ്രിൽ പത്തിന് വിഷു റിലീസായി തിയേറ്ററിലെത്തുകയാണ്. ചിത്രത്തിൽ നസ്ലേൻ, ലുക്മാൻ, ഗണപതി, സന്ദീപ് പ്രദീപ്, അനഘ രവി, ഫ്രാങ്കോ ഫ്രാൻസിസ് എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമയുടെ ട്രെയിലറും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മികച്ച ട്രെൻഡിംഗ് നേടിയെടുത്തിരിക്കുന്ന ഈ ട്രെയിലർ അഞ്ച് മില്യൺ വ്യൂസ് നിലവിൽ നേടിയെടുത്തിട്ടുണ്ട്. കെ ആർ സുനിൽ തിരക്കഥ എഴുതി തരുൺമൂർത്തി സംവിധാനം ചെയ്ത് Mohanlal, ശോഭന എന്നിവർ അഭിനയിച്ച തുടരും എന്ന സിനിമയുടെ ട്രെയിലറും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ചിത്രത്തിന്റെ കൃത്യമായ റിലീസിംഗ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും നിലവിൽ വമ്പൻ ബിസിനസ്സാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. ചിത്രത്തിന്റെ ഒ ടി ടി സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏകദേശം ഇരുപത് കോടി റേഞ്ചിലാണ് പോയിരിക്കുന്നത് എന്ന വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ ചിത്രത്തിന്റെ ട്രെയിലർ നിലവിൽ മൂന്ന് മില്യൺ വ്യൂസാണ്, അതായത് മുപ്പത് ലക്ഷം പേര് കണ്ടു കഴിഞ്ഞു. ഈ സിനിമകളെക്കുറിച്ച് വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.